നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന പേരിൽ സി പി എമ്മിനെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെ ബി ജെ പി നൽകിയ പരാതിയിൽ സംസ്ഥാന സർക്കാരിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തിലെടുത്ത കേസുകൾ പിൻവലിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിനെതിരെയാണ് ബി ജെ പിയുടെ ജില്ലാ ഘടകം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ആ പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വിശദമായ മറുപടി നൽകാൻ സംസ്ഥാന സർക്കാരിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകിയെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മാർച്ച് മാസം പതിനാലാം തീയതി വൈകുന്നേരത്തിനു ശേഷമാണോ ഇത് സംബന്ധിച്ച തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തത്? മാർച്ച് മാസം പതിനാലാം തീയതി വൈകുന്നേരം മൂന്ന് മണി മുതൽ തന്നെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരുന്നു. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷമാണോ ഈ ഈ കേസുകൾ പിൻവലിക്കാനുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തത് എന്നത് പരിശോധിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി സംസ്ഥാന സർക്കാരിൽ നിന്നും കൃത്യമായ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പതിനെട്ടാം തീയതിയാണ് സി എ എയുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കാനുള്ള ഉത്തരവ് പുറത്തിറങ്ങിയത്. എന്നാൽ ഇത് നേരത്തെ നിയമസഭയിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണെന്നും അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവുമായി ഇതിന് ബന്ധമില്ലെന്നുമാണ് സംസ്ഥാന സർക്കാർ വാദിക്കുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനമായും ഉയരുന്ന ചില ചോദ്യങ്ങൾ, ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പെടുത്താൻ വേണ്ടി മാത്രമെടുത്ത തീരുമാനമാണിതെന്ന് ബി ജെ പി ആരോപിക്കുന്നു. ആ ആരോപണത്തെ പൂർണ്ണമായും തള്ളിക്കളയാനുമാകില്ല. കാരണം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒന്നടങ്കം എണ്ണൂറ്റി മുപ്പത്തി അഞ്ചോളം കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ഗുരുതരമല്ലെന്ന് കണ്ടെത്തിയ അറുന്നൂറ്റി മുപ്പത്തൊമ്പതോളം കേസുകൾ പിൻവലിക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപ് തിടുക്കപ്പെട്ടാണ് ഈ കേസുകൾ പിൻവലിക്കാനുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാർ നൽകിയത്. ജില്ലാ പോലീസ് മേധാവികൾക്കാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൃത്യമായ നിർദ്ദേശം നൽകിയത്. അത് ഗുരുതരമായ ചില കേസുകൾ ഒഴിവാക്കാതെ മാറ്റിവെക്കുകയായിരുന്നു. അതേസമയം വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് നാമം ജപിച്ച് പ്രതിഷേധിച്ച ആളുകൾക്കെതിരെ എടുത്ത കേസൊന്നും തന്നെ പിൻവലിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. പലതവണ സംസ്ഥാന സർക്കാരിനോട് ഹൈന്ദവ സംഘടനകൾ ആവശ്യപ്പെട്ടതാണ്, എൻ എസ് എസ് ആവശ്യപ്പെട്ടതാണ്. എന്നിട്ട് പോലും അതിലെടുത്ത ഒരു കേസ് പോലും പിൻവലിക്കാനോ അതിന്മേൽ എന്തെങ്കിലും നടപടിയെടുക്കാനോ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. അതുമാത്രവുമല്ല, അന്നെടുത്ത അന്ന് നാമം ജപിച്ചതിൻ്റെ പേരിൽ, പ്രതിഷേധിച്ചതിൻ്റെ പേരിൽ എടുത്ത കേസുകളിൽ കൂടുതൽ കൂടുതൽ ഗൗരവമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ആ ഹൈന്ദവ വിശ്വാസികളെ, അയ്യപ്പ ഭക്തന്മാരെ ബുദ്ധിമുട്ടിക്കാനും അവരെ പരമാവധി വേദനിപ്പിക്കാനുമുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട സമരം ചെയ്തതിലെടുത്ത കേസ് പിൻവലിക്കാൻ സർക്കാർ ഏകപക്ഷീയമായി തീരുമാനിച്ചത്. എന്തായിരുന്നു പൗരത്വ ഭേദഗതി നിയമം? ഇന്ത്യയിലേക്ക് കുടിയേറിയ രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഇന്ത്യയിലേക്ക് കുടിയേറിയ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള ഹിന്ദുക്കളും സിഖുകാരും ക്രിസ്ത്യാനികളും പാഴ്സികളും ബുദ്ധമതക്കാരും അടക്കമുള്ള ആറ് മതവിഭാഗങ്ങൾക്ക് ഇന്ത്യയുടെ പൗരത്വം നൽകാനുണ്ടാക്കിയ തീരുമാനമാണ്. ആരെയും രാജ്യത്ത് നിന്ന് പുറത്താക്കാനല്ല, ഇന്ത്യയിലേക്ക് പലായനം ചെയ്തെത്തി ഇന്ത്യയിൽ അനാഥരാക്കപ്പെട്ട് കഴിയുന്ന പാവങ്ങളെ ഇന്ത്യയിലെ പൗരന്മാരാക്കാനെടുത്ത തീരുമാനത്തിനെതിരെയാണ് ഒരു കൂട്ടം മതവെറിയന്മാർ, ഒരു കൂട്ടം രാജ്യവിരുദ്ധന്മാർ രാജ്യത്ത് പലയിടങ്ങളിലായി പ്രക്ഷോഭം നടത്തിയത്. രാജ്യത്ത് ഡൽഹിയിലടക്കം നടത്തിയ പ്രക്ഷോഭങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനുമെതിരായ ഒരു സമരമായിരുന്നു പൗരത്വ ഭേദഗതി നിയമ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരം. ഇതിൽ സംസ്ഥാന സർക്കാരിൻ്റെ സ്പോൺസേഡ് സമരമെന്ന് ഉള്ള ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. കാരണം രാജ്യത്തെ പ്രതിപക്ഷങ്ങൾ, പ്രത്യേകിച്ച് കോൺഗ്രസും സി പി എമ്മും ഒക്കെയാണ് സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഇത്തരത്തിലുള്ള പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അത് ആ നേതൃ അത് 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 അതിന് സമാനമായ പ്രക്ഷോഭങ്ങളാണ് കേരളത്തിലുമുണ്ടായത്. കേരളത്തിൽ ഭരണം നടത്തുന്ന ഇടത് സർക്കാർ തന്നെ ഈ സമരങ്ങൾക്ക് ഒത്താശ ചെയ്തതാണ്. അത് അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിൽ, വൈകിയ വേളയിൽ ആ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന സമരങ്ങളിലെ കേസുകൾ മാത്രം പിൻവലിക്കാൻ ഒരു സർക്കാർ തയ്യാറായത്. അപ്പോൾ വോട്ട് ബാങ്കാണ് ലക്ഷ്യം. മലബാർ മേഖലകളിലടക്കം ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ പിന്തുണ ഉറപ്പിക്കണം. അവർക്ക് തോന്നണം ഇവർ അധികാരത്തിരുന്നാൽ ഞങ്ങൾക്ക് അനുകൂലമായ എല്ലാ നടപടികളും എല്ലാ കാലത്തും ഉണ്ടാകും എന്ന് ആ മതവിഭാഗത്തിന് ബോധ്യപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കുക. അങ്ങനെ അവരുടെ വിശ്വാസ്യത നേടിയെടുക്കുക, അവരിൽ നിന്ന് പരമാവധി വോട്ട് നേടി അധികാരത്തിൽ കടിച്ചു തൂങ്ങുക, അടി അധികാരത്തിൽ കിടക്കുക. അതിനുവേണ്ടി എന്ത് വൃത്തികേടുകളും എന്ത് കൊള്ളരുതായ്മകളും ചെയ്യാൻ മടിയില്ലാത്ത ഒരു കൂട്ടം രാഷ്ട്രീയ നേതൃത്വമാണ് കേരളം ഭരിക്കുന്നത്. ഇത് ഇതിനെക്കുറിച്ചാണ് ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ഇത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ സ്വാധീനിക്കാനുള്ള ബുദ്ധിപരമായ നീക്കമാണ്. ഇതിലൊരിക്കലും വഴങ്ങിക്കൊടുക്കരുത്. ഇത് തെറ്റായ തീരുമാനമാണ്, ഇത് ഭരണഘടനാ ലംഘനമാണ്, ഇത് തെരഞ്ഞെടുപ്പിൻ്റെ ചട്ടലംഘനമാണ്. ഇത് പിൻവലിക്കാൻ, ഈ കേസുകൾ പിൻവലിക്കാൻ സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ അവകാശമില്ല. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ശേഷമാണ് ഇത്തരത്തിലുള്ള നിലപാടുകളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് ബി ജെ പി നൽകിയ പരാതിയുടെ കാമ്പ്. ആ പരാതിയിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ട സ്ഥിതിക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സംസ്ഥാന സർക്കാരിനോട് അടിയന്തരമായി വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ് നയം ഒന്നുകൂടി ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമായ ശബരിമലയെ തകർക്കാൻ വേണ്ടി ഒരു സർക്കാർ തുനിഞ്ഞിറങ്ങിയപ്പോൾ സർക്കാരിലെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ആചാരലംഘനത്തിന് ശ്രമിച്ചപ്പോൾ അതിനെ എതിർക്കുക മാത്രമാണ് വിശ്വാസികളായ വൃദ്ധരും കുട്ടികളും അടക്കമുള്ളവർ ചെയ്തത്. ആ ആചാര സംരക്ഷണം നടത്തിയവരെ, ആ നാമം ജപിച്ചവർക്കെതിരെ എടുത്ത ക്രിമിനൽ കേസുകൾ പിൻവലിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല.
എന്നാൽ രാജ്യവിരുദ്ധമായ സമരം നടത്തിയ ആളുകൾക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കാൻ ഒരു സർക്കാർ തയ്യാറായി എന്നുള്ളിടത്താണ് ഈ സർക്കാരിൻ്റെ കൂറാരോടാണ്, ഈ സർക്കാരിൻ്റെ താല്പര്യം എന്താണ്, ഈ സർക്കാർ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നത് സംബന്ധിച്ച് നമുക്ക് സംശയങ്ങൾ തോന്നേണ്ടത്. വലിയ തോതിൽ ഇത് വിവാദമായതിന് പിന്നാലെയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. പല ഹൈന്ദവ സംഘടനകളും ഈ സർക്കാരിൻ്റെ ഈ നീക്കത്തിനെതിരെ രംഗത്ത് വന്നു. പ്രത്യേകിച്ച് ഈ നീക്കത്തിന് പിന്നിൽ മലബാർ മേഖലയിലെ മുസ്ലിം ലീഗിൻ്റെ അടക്കമുള്ള മുസ്ലിം സംഘടനകളുടെ വലിയ ആവശ്യമായിരുന്നു. ആ ആവശ്യം സർക്കാർ നിറവേറ്റി കൊടുക്കുകയായിരുന്നു. നേരത്തെ തന്നെ മുസ്ലിം സംഘടനകൾ ഇത്തരത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന സമരത്തിലെടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എസ് എസ് ഡി പി അടക്കമുള്ള സംഘടനകളാണ് ഇത്തരം ആവശ്യം സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചത്. അതുപോലെ തന്നെ ലീഗ് അടക്കമുള്ള മുസ്ലിം സംഘടനകളും ഈ ആവശ്യം സർക്കാരിന് മുന്നിൽ പറഞ്ഞിരുന്നു. എന്നാൽ അന്നൊന്നും ഒരു തീരുമാനമെടുക്കാത്ത സർക്കാർ ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരുന്നതിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ അതിനുശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഇത്തരമൊരു തീരുമാനമെടുത്തത് ആ സംഘടനകളെ, ആ മതവിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ്, അവരുടെ വിശ്വാസം ആർജിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യം ഇതാ ഞങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു, ഇനി ഞങ്ങൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക എന്ന രീതിയിലുള്ള ഒരു കൊടുക്കൽ വാങ്ങലിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതാണ് ബി ജെ പി ചൊടിപ്പിച്ചത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ആ പരാതിന്മേലാണ് ഇപ്പോൾ കേരള സർക്കാരിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. കാരണം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒന്നടങ്കം എണ്ണൂറ്റി മുപ്പത്തി അഞ്ചോളം കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ഗുരുതരമല്ലെന്ന് കണ്ടെത്തിയ അറുന്നൂറ്റി മുപ്പത്തൊമ്പതോളം കേസുകൾ പിൻവലിക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപ് തിടുക്കപ്പെട്ടാണ് ഈ കേസുകൾ പിൻവലിക്കാനുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാർ നൽകിയത്. ജില്ലാ പോലീസ് മേധാവികൾക്കാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൃത്യമായ നിർദ്ദേശം നൽകിയത്.